അതുകൊണ്ട് മലദ്വാർ ഗോൾഡ് സംബന്ധമായതോ ഈ മതതീവ്രവാദികളെ സംബന്ധിക്കുന്ന വാർത്തയോ വരുമ്പോൾ നമുക്കൊരു രൂപത്തിലും അവരോട് എതിർത്ത് സംസാരിക്കാൻ പറ്റില്ല. നമുക്ക് അവരെ എതിർക്കാനോ അവരുടെ മനസ്സിന് ഏതെങ്കിലും രൂപത്തിൽ വിഷമം തട്ടുന്ന രൂപത്തിലുള്ള വാർത്തകൾ കൊടുക്കാനോ പറ്റില്ല. ഇങ്ങനെ ഇവര് ഇടതനും വലതനും മാറി മാറി പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് നമ്മുടെ നാട് കുട്ടിച്ചോറാക്കി. ഏറ്റവും ഒടുവിൽ അവർ ഒരു ഇസ്ലാമിക രൂപത്തിൽ ഒരു ഹലാൽ മലബാർ സംസ്ഥാനം വേണമെന്ന് പറഞ്ഞപ്പോൾ പോലും അവർക്ക് എതിർക്കാൻ പറ്റുന്നില്ല. അനില, ഞാനിത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലിടാം കേട്ടോ. അനിലയല്ലേ ചോദിച്ചത് അത് വേണമെന്ന്? വീഡിയോയുടെ ലിങ്ക് ആരാ ചോദിച്ചത്? നമ്മുടെ ഗ്രൂപ്പിൽ ഞാൻ ഇട്ട് തരാം കേട്ടോ. ആര് ചോദിച്ചല്ലോ, ആരായിരുന്നു? അനിലയല്ലേ? അനിലയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. റെനി ഒന്ന് നോക്കിക്കേ. ആ, അനിലയല്ലേ ചോദിച്ചത്? അനില, ഞാനേ നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ട് തരാം കേട്ടോ, അതിനകത്ത് ഇട്ട് തരാം, ആ വീഡിയോ തന്നെ ഇട്ട് തരാം. ലിങ്ക് മാത്രമായിട്ടാക്കണ്ട. മാക്സിമം ഇതങ്ങോട്ട് ഷെയർ ചെയ്യുക. കാരണം ഇവരെന്താണ് എന്ന് ആളുകൾ അറിയണം. ഇന്നുവരെ ഇവരെ പിടിക്കുന്ന ആളുകൾ, കൊടുക്കുന്ന ആളുകൾ, ഇവരെ പറഞ്ഞു കൊടുത്തു വിടുന്നവർ, ഇവരെ പിക്ക് ചെയ്യാൻ വരുന്നവർ, ജാമ്യത്തിൽ വരുന്നവർ, ഇവരെ കുറിച്ചിട്ടൊന്നും യാതൊരു അഡ്രസ്സും ഇല്ല. ഇനിയും NIAയുടെ നമുക്ക് ചില മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടല്ലോ. കോഴിക്കോട് വരെ നമ്മൾ എത്തിയിട്ടുള്ളൂ. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ഈ മൂന്ന് സ്ഥലത്തുമുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അടുത്തത് 4, മലപ്പുറം. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ, പൂവൻചിന മലബാർ ഹൗസ്, അരീക്കോട്, കാവന്നൂർ, വണ്ടൂർ, നിലമ്പൂർ, ഇടക്കര, ചുങ്കത്തറ, തിരൂർ, ചങ്ങരംകുളം. ഇത് ചെറിയ ചില ഹോട്ട്സ്പോട്ടുകൾ മാത്രമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഇതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് ശരിയായ ഭീകരവാദമുള്ളത്, ശരിയായ തീവ്രവാദികളുള്ളത്. വയനാട്, പനമരം, വെള്ളമുണ്ട, തരുവണ, കമ്പളക്കാട്, മാനന്തവാടി ടൗൺ. ഇനി തൃശ്ശൂര്, ചാവക്കാട്, പുന്നയൂർക്കുളം, പട്ടിക്കര, പെരുമ്പിലാവ്, എരുമപ്പെട്ടി, പന്നിത്തടം, കേച്ചേരി, മുരിക്കുങ്ങൽ, കോടാലി, പാലപ്പിള്ളി. പാലക്കാട്, പട്ടാമ്പി, പുതുനഗരം, നെന്മാറ, പുതുപ്പള്ളിത്തെരുവ്, പറക്കുന്നം, പത്തിരിപ്പാല, പഴയ ലക്കിടി, ന്യൂ കേരള ജംഗ്ഷൻ, മേപ്പറമ്പ്, ശംഖുവാരത്തോപ്പ്.
8 എറണാകുളം ജില്ലയിലെ പാനായിക്കുളം, കോതമംഗലം ടൗണ്, ഐരപ്പാറ, പല്ലാരിമംഗലം, അടിവാട്, മൊറക്കാല, കലൂർ, കറുകപ്പള്ളി, ഏലിക്കര, ഉളിയന്നൂർ, എരമം, വെടിമറ, കളമശ്ശേരി. ഇതെന്താണെന്നറിയാമോ? ചെറിയ ചെറിയ പ്രദേശങ്ങളിലായി ഭീകരവാദ ഗ്രൂപ്പുകൾ വലുതായി വന്നുകൊണ്ടിരിക്കുന്നു. ഇടുക്കിയിലെ തൂക്കുപാലം, നെടുങ്കണ്ടം, പുഷ്പകണ്ടം, വണ്ടിപ്പെരിയാറ്. കോട്ടയത്ത് ഈരാറ്റുപേട്ട, സംക്രാന്തി, മുണ്ടക്കയം, എരുമേലി, കാഞ്ഞിരപ്പള്ളി. കൊല്ലത്ത് കുളത്തുപുഴ, പത്തടി, പത്തനാപുരം, കണ്ണനല്ലൂര്, കുന്നിക്കോട്, കരുനാഗപ്പള്ളി, സിനിമാപ്പറമ്പ്, സിനിമാപ്പറമ്പിനകത്ത് ചിറ, മയ്യത്തുങ്കര, മൈനാഗപ്പള്ളി, ICS, Sooranad പള്ളി, ചന്ത, ഓച്ചിറ. ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി, സക്കറിയ ബസാർ, ആലപ്പുഴ, വളഞ്ഞവഴി, വടുതല, ചന്തിരൂർ. പത്തനംതിട്ടയിലെ കുലശേഖരപ്പേട്ട, തൈക്കാവ്, അടൂരിലെ പറക്കോട്, പന്തളത്ത് ചേരിക്കൽ വാർഡ്, കോന്നിയിൽ മങ്ങാരം വാർഡ്, കലഞ്ഞൂരിൽ പാടം, നാരങ്ങാനം, കാട്ടൂർ, പേട്ട, കോട്ടാങ്ങൽ. തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ, ആലങ്കോട്, കണിയാപുരം, വെമ്പായം, ബീമാപള്ളി, പൂന്തുറ, വള്ളക്കടവ്, ഇഞ്ചക്കൽ, നേമം, ബാലരാമപുരം. നോക്കിക്കോണം. ഡൽഹിയിൽ ഇരുന്നിട്ട് ഡൽഹിയിലെ NIA കേന്ദ്രം കൃത്യമായ രൂപത്തിൽ ചെറിയ ചെറിയ പ്രദേശങ്ങളടക്കം മനസ്സിലാക്കിയെടുക്കുക. എങ്ങനെയുണ്ട് സംഗതി? അങ്ങനെ കൊച്ചിയിലെ NIA ബ്രാഞ്ചിന് അവര് വ്യക്തമായ രൂപത്തിൽ ഭീകരവാദികൾ അഴിഞ്ഞാടുന്ന മുസ്ലിം ഭൂരിപക്ഷ മേഖലയെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുക. എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ നാട്? എന്ത് പറയാനുണ്ട് ഇടതനും വലതനും ഇതിനെ സംബന്ധിച്ച്? ഒന്നും പറയാനില്ല. കാരണം അവര് വെട്ടിക്കൊടുത്ത വഴിയിലൂടെയാണ് ഇവർ കയറി വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലേക്ക് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കോടിക്കണക്കിന് പണത്തിന്റെ സ്വർണ്ണക്കടത്തല്ലേ നടന്നത്. കേരള മുഖ്യൻ തന്നെ അതൊരിക്കൽ പറഞ്ഞല്ലോ, പറഞ്ഞു വെട്ടിലായി. കാരണം സുഖിപ്പിക്കുന്ന നയങ്ങൾ മാത്രമേ പറയൂ എന്ന് അദ്ദേഹം തീരുമാനിച്ചത്. അബദ്ധത്തിലെങ്ങാനും എന്തെങ്കിലും ഒന്ന് വീണുപോയാലേ ഉള്ളൂ. അതിലെ ഭൂരിപക്ഷവും മുസ്ലിങ്ങളായതുകൊണ്ട് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുന്നുണ്ട്. കാരണം മുസ്ലിങ്ങൾക്കാണല്ലോ ഈ ഭീകരവാദവും തീവ്രവാദവും വേണ്ടത്. കാരണം ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾക്ക് ഇസ്ലാമിക നിയമം അനുസരിച്ചിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്, അതുകൊണ്ട് നിങ്ങളും അങ്ങനെ പോയാൽ മതി എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു ടീം ഇവർ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ടല്ലേ ഇവരെ കണ്ട ആളുകൾ ഭയപ്പെടുന്നത്. എല്ലാവരെ പോലെ സാധാരണഗതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മതം ശരി ജീവിച്ചോ, അവർക്ക് അവരുടെ മതം ശരി ജീവിച്ചോട്ടെ, വിട്ടുകൊട്, കുഴപ്പമുണ്ടോ?
രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇവരല്ലേ മുൻപന്തിയിൽ? പിടിക്കപ്പെട്ട എല്ലാ ഭീകരവാദികളും തീവ്രവാദികളും പൊട്ടിത്തെറിച്ചവരും ഒക്കെ മുറിയന്മാരായിരുന്നില്ലേ? കോഴിക്കോട് എയർപോർട്ടിന്റെ പരിസരത്ത് സ്വർണം പൊട്ടിക്കൽ ടീമില് കുപ്രസിദ്ധ കുറ്റവാളിയായിട്ടുള്ള യുവ സഖാക്കൾ ഉണ്ടായിരുന്നതായിട്ട് നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ? മാധ്യമങ്ങളിൽ വന്ന വാർത്തകളല്ലേ ഇതെല്ലാം, അല്ലെ? സ്വപ്ന നിശബ്ദതയാകുന്നതിന് മുമ്പ് സ്വപ്ന പറഞ്ഞു എല്ലാ കാര്യങ്ങളും. സർക്കാരിന്റെ തലപ്പത്തിരുന്ന് സ്വർണ്ണക്കടത്ത് നടത്തിയവരെ കുറിച്ച് സ്വപ്ന പറഞ്ഞു അല്ലേ? ഒരുപാട് വെളിപ്പെടുത്തലുകൾ നടത്തി. 2020 ജയിലിലിരുന്ന് സ്വർണ്ണവേട്ടയ്ക്ക് കൊടി സുനി ഉൾപ്പെടെയുള്ള ആളുകള്, സഖാക്കള് നടത്തിയ നീക്കങ്ങളൊക്കെ വാർത്തയായിരുന്നില്ലേ? ഏതാനും ദിവസങ്ങൾ മുമ്പ് പത്രത്തിൽ വന്ന ഒരു വാർത്ത, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന്റെ കാരണം തേടിയുള്ള അന്വേഷണത്തിന്റെ ഗുരുതരമായ കാര്യങ്ങളാണ് അതിനകത്ത് വെളിപ്പെടുത്തിയിരുന്നത്. പാർട്ടിയുടെ അധികാരവും തണലും ഉപയോഗിച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് തർക്കങ്ങളുടെ ഒത്തുതീർപ്പിന് പണം വാങ്ങുന്ന ഇടനിലക്കാരായിട്ടുള്ള ചില സഖാക്കൾ മാറിയിരിക്കുന്നു എന്ന് സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച രേഖകളിലാണ് ഇതൊക്കെ ഉള്ളത്. ഞാൻ വെറുതെ പറയുവാണെങ്കിൽ നിങ്ങൾ പരിശോധിക്ക്, വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. പണം പിരിക്കുന്നതിൽ ഒരു സുതാര്യതയില്ല. നമ്മൾ എന്തുകൊണ്ടാണ് ഇത്തരം ചാരിറ്റികളെ എതിർക്കുന്നത്? ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട്. എത്രയെത്ര നന്മ മരങ്ങളാണ് ചെറിയ കാലഘട്ടം കൊണ്ട് വളർന്നു പടർന്നു പന്തലിച്ചത്, അല്ലേ? വെറും ഒരു ഓട്ടോക്കാരൻ ഒരു ഫോണും കൊണ്ടിറങ്ങി ചാരിറ്റി ചെയ്യാൻ വളരെ കുറഞ്ഞ സമയത്തിനുള്ളില് കോടിക്കണക്കിന് പണം കൊടുത്ത് MP ആകാൻ മത്സരിക്കുക. നാളെ അയാളൊക്കെ മന്ത്രിയാകത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അഞ്ചക്കം കൂട്ടി വായിക്കാൻ അറിയാത്ത വിദ്യാഭ്യാസ മന്ത്രിയുള്ള നാടാണിത്. സ്വന്തം നാട് പോലും തിരുവനന്തപുരം എന്ന് പറയാനറിയാതെ തിരുവനന്തപുരം, തിരുവനന്തപുരം, ട്രിവാൻഡ്രം ഇങ്ങനെയൊക്കെ പറയുന്ന ടീംസാ. അപ്പോ ഇത്രേ ഉള്ളൂ നമ്മൾ പറയുന്നത്. ഈ നാട് ഇത്രമേൽ കുട്ടിച്ചോറാക്കാൻ മുസ്ലിം ഭീകരവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുത്ത കമ്മികളും കൊങ്ങികളും ഇനിയും അനുഭവിക്കും എമ്പാടും. ഇത്രേ ഉള്ളൂ നമ്മൾ പറയുന്നത്. റിയൽ എസ്റ്റേറ്റിന്റെ രൂപത്തിലും ചാരിറ്റിയുടെ രൂപത്തിലും കോടിക്കണക്കിന് പണം ഇവരുണ്ടാക്കി, ഇല്ലേ? ഇല്ലേ? ഇല്ലെങ്കിലൊന്ന് പറ. ഒടുവിൽ കേരളത്തിന്റെ നന്മ മരം വിദേശത്ത് നിരന്തരം നിത്യസന്ദർശകനായി മാറി.
മനസ്സിലായ? ഏറ്റവും ഒടുവില് എനിക്ക് ഒരു ഉദ്ഘാടനത്തിന് 50,000 രൂപ കിട്ടും, അത് മതി എനിക്ക് ജീവിക്കാൻ. ഒരു മാസത്തിൽ 30 ദിവസം, ശരി, 30 ഉദ്ഘാടനം, 50,000 രൂപ വച്ചിട്ട് 15 ലക്ഷം രൂപ. കണക്ക് ശരിയല്ലേ? ഞാൻ കണക്കിന് വീക്കാണ്. ഇത്രയും പണം കയ്യിൽ വരും. ഒടുവില് ഇന്നോവ കാർ ഒന്നല്ല മൂന്നെണ്ണം ഇരിക്കട്ടെ, 2500 സ്ക്വയർ ഫീറ്റിന്റെ വീട് പോരാ, 6700 സ്ക്വയർ ഫീറ്റിന്റെ വീട് വേണം. ശരി, എന്താ നിങ്ങളുടെ പണമൊക്കെ ഞാൻ വെളുപ്പിച്ച് തരുന്നില്ലേ ചാരിറ്റിയുടെ രൂപത്തിൽ, പോരെ? പിന്നെ കുറെ ഗുണ്ടായുസവും ബാങ്കുകൾക്കെതിരെയുള്ള നിരന്തരമായിട്ടുള്ള വെല്ലുവിളികളും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട് തീവ്ര വിഭാഗത്തിന്റെ മേൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തത് കേട്ടോ.